Nilambur Ayisha എന്ന നിലമ്പൂരിൻ്റെ മുഖവും സാംസ്കാരിക പ്രവർത്തകയുമായിട്ടുള്ള വയോധിക തൊണ്ണൂറ് വയസ്സോളമുണ്ട്. അവർ സ്വരാജിനു വേണ്ടി വോട്ടഭ്യർത്ഥിച്ചപ്പോൾ കോൺഗ്രസ്സുകാർക്കും ലീഗന്മാർക്കും പൊള്ളി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്ന രണ്ട് കമൻറ്റുകൾ നിങ്ങൾ കാണണം. ഒന്ന്, അനിൽ നായർ: തള്ളേ, നിന്റെ അസുഖം ഇരുപത്തിമൂന്നിന് മാറ്റിത്തരാം. അവൻ്റെ അമ്മയുടെ പ്രായമുണ്ട്, എന്നിട്ടും തൊണ്ണൂറ് വയസ്സുള്ളൊരു സ്ത്രീയോട്. മാളിയേക്കൽ തള്ളയ്ക്ക് വടകരയിൽ കൊടുത്തു, ഇനി ഈ തള്ളച്ചിക്ക് ഇരുപത്തിമൂന്നിന്. ഹനാസ് നാസർ എന്ന മൂരിയുടെ പ്രതികരണമാണ്. എന്തായാലും ഇതൊക്കെ വായിക്കുമ്പോൾ ഈ അടുത്ത കാലത്ത് പെൻഷൻ കിട്ടാത്തതിൻ്റെ പേരിൽ എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള മറിയ എന്നൊരു സ്ത്രീയെ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് വേഷം കെട്ടി ആടിച്ചത് നമ്മൾ കണ്ടതാണ്. അവരെ കൊണ്ട് നടന്ന് മൈക്കുകൾക്ക് മുന്നിൽ മുഖ്യമന്ത്രിക്കെതിരെ പുലഭ്യവും പുലയാട്ടും നടത്തിയത് നമ്മൾ കണ്ടതാണ്. നിലമ്പൂർ ആയിഷ എന്ന ആ വയോധിക അങ്ങനെ ഒരു സംസ്കാരശൂന്യത ഒരിടത്തും കാട്ടിയില്ല. സ്വരാജിനു വേണ്ടി വോട്ടഭ്യർത്ഥിച്ചു. പിന്നെ ഭീഷണിപ്പെടുത്തുന്നവന്മാർക്ക് അവർക്ക് പറയാനുള്ളൊരു വാചകമുണ്ട്,
ഞാൻ തള്ളച്ചിയാണല്ലോ, ഞാൻ തള്ളച്ചിയാണ്. അത് അവരെ അവരൊക്കെ വിളിച്ചോട്ടെ, അത് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ അവർക്ക് എന്താണ് ഒരു ബേജാറ്? ഏ അവർക്ക് എന്തിനാണ് ബേജാറ്? അവർ നന്നായിട്ട് ഭരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അപ്പോൾ ഇത് വേറെ പോകുമായിരുന്നില്ലല്ലോ. അപ്പോൾ അത് ഞാൻ എന്താണെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ കൊടുക്കുള്ളൂ.
കേട്ടല്ലോ. അതെ, ഇതിനേക്കാ വലിയ പെരുന്നാൾ വന്നിട്ട് വാപ്പ പള്ളിയിൽ പോയിട്ടില്ല. പിന്നെയാണ് ഇന്നലത്തെ മഴയത്ത് കിളിർത്ത ചില തകരകളുടെ ഇമ്മാതിരി ഡയലോഗ്. വെടിയുണ്ടകൾക്ക് മുന്നിൽ പതറിയില്ല, കല്ലേറുകൾക്ക് മുന്നിൽ പതറിയില്ല. ഒരു ചെവിയുടെ കേൾവി നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ കാതടിച്ചു പൊട്ടിച്ചിട്ട് അവർ പേടിച്ചില്ല, ഭയന്നില്ല. പിന്നെയാണ് ഇരുപത്തിമൂന്നിന് ഇവനൊക്കെ കാണിക്കുമെന്ന് പറയുന്നത്. ചില മൂരികൾക്കും ചില കൊങ്ങികൾക്കൊക്കെ ഇതൊരു സമാധാനമാണ്. ഇങ്ങനെ ചില ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ ഇത് കേട്ടിട്ട് പേടിച്ച് വിറച്ചു പോകുന്നു. അതിനുള്ള മറുപടിയാണ് അവർ പറഞ്ഞത്. എന്നെ എന്ത് പറഞ്ഞാലും അതൊരു വിഷയമല്ല. കാര്യം സ്വന്തം വീട്ടിലെ തള്ളമാരെയൊക്കെ എങ്ങനെയാണോ ഇവനൊക്കെ അഭിസംബോധന ചെയ്യുന്നത്, ആ സംസ്കാരമല്ലേ പുറത്ത് കാണിക്കുകയുള്ളൂ, അത്രയേ ഉള്ളൂ. കാര്യം ഒരു വ്യക്തിയെ അധിക്ഷേപിക്കണമെന്നുണ്ടെങ്കിൽ അവർ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞിരിക്കണം, അല്ലെങ്കിൽ സംസ്കാരശൂന്യമായിട്ടുള്ള പദപ്രയോഗങ്ങൾ നടത്തിയിരിക്കണം. ഇതൊന്നും ചെയ്തിട്ടില്ല. അവർക്ക് നിലമ്പൂരിൽ സ്വരാജ് ജയിക്കണമെന്നുള്ളൊരാഗ്രഹമുണ്ടാകുന്നു. ഒരു സാംസ്കാരിക പ്രവർത്തക പതിനാറാം വയസ്സിൽ നാടകത്തിൽ അഭിനയിക്കാൻ ഇറങ്ങി അന്നത്തെ യാഥാസ്ഥിതികരോട് പോരടിച്ചു നിന്ന് ഭയമില്ലാത്ത ജീവിത പോരാട്ടം നടത്തിയവരാണ്. അവരോടാണ് ഈ ഓലപ്പാമ്പുമായിട്ട് ചിലർ ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും നിശബ്ദമാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതുണ്ടെങ്കിൽ ഒരിക്കലും നിശബ്ദമാകാൻ പോകുന്നില്ല, ശബ്ദമായി കൊണ്ട് തന്നെ ഇരിക്കുമെന്ന് അവർ ഉറക്കെ പ്രഖ്യാപിക്കുന്നുണ്ട്. തൊണ്ണൂറാമത്തെ വയസ്സിലും നല്ല ചുറുചുറുക്കോടെ സ്വരാജിന് വേണ്ടി വോട്ടഭ്യർത്ഥിക്കുന്നുണ്ട്. അത് കണ്ടപ്പോഴാണ് ചിലരെ പൊള്ളിച്ചത്. ഇരുപത്തിമൂന്നിന് കാട്ടിത്തരാമത്ര. എന്ത് കാട്ടാൻ? ഒരു ചുക്കും കാട്ടാൻ പോകുന്നില്ല. സോഷ്യൽ മീഡിയയിലൂടെ ഇരുന്ന് ഇമ്മാതിരി ഡയലോഗ് തള്ളുന്നതിനപ്പുറം ഇവനൊക്കെ വെറും ഗീർവാണ ടീംസാണെന്ന് നാടെത്ര കണ്ടതാണ്. അതുകൊണ്ട് ഇമ്മാതിരി ഭീഷണി കേട്ടിട്ട് കടുകുമണിക്കകത്ത് കയറി ഒളിക്കാൻ തന്നെ കിട്ടില്ലെന്നവർ പ്രഖ്യാപിച്ചുകൊണ്ട് സജീവമായി തന്നെ വീണ്ടും ആ വിടുവായ വാചകങ്ങളെ അവഗണിച്ച് അവർ മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ പേരാണ് ഹീറോയിസം.